കറക്ടർ മാത്രമായിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ അതായത് നയാസിനമൈഡിൻ്റെ. Hello, welcome or welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഞാനിന്ന് കുറച്ച് പെട്ടികളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മനസ്സിലാവും, സ്വാഭാവികം അൺബോക്സിങ് വീഡിയോ തന്നെ. Nyka ന്നാണ്. ഞാൻ കുറേ ആയി ഈ സംഭവങ്ങളൊക്കെ വിഷ് ലിസ്റ്റിൽ ഇട്ട് വെച്ചിട്ട്, പക്ഷെ അങ്ങോട്ടേക്ക് വാങ്ങാൻ പറ്റിയിട്ടില്ല, റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു, റേറ്റ് ഒന്ന് കുറച്ചൊന്ന് താന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് വാങ്ങിയിട്ടുണ്ട്, കൂടി കാണിച്ച് തന്നിട്ട് പൊട്ടിക്കാൻ വെച്ചു. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം കേട്ടോ. ഫസ്റ്റ് ഈ ഒരു ബോക്സ് പൊട്ടിക്കാം. ഇതിൽ കത്രിക കാണാനില്ല, ബ്ലേഡ് എടുത്തിട്ടുണ്ട്. പിന്നെ പുറകുന്ന സൗണ്ടുകളൊക്കെ ഉണ്ടാവും, അവിടെ പണി നടക്കുന്നതിനെ കൊണ്ട് സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാകും, എല്ലാവരും ഒന്ന് ക്ഷമിക്കാം. ഇതിൽ സ്കിൻ കെയർ, മേക്കപ്പ് അങ്ങനത്തെ സാധനങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ. ഞാൻ ഇനിയും സാധനങ്ങളുണ്ട്, ഞാൻ പൈസ കൂട്ടി കൂട്ടി ഒപ്പിച്ച് ഒപ്പിച്ച് വെച്ചിട്ടാണ് ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങുന്നത് കേട്ടോ. അവിടെ അപ്പുറത്തെ വീട്ടിൽ പണി നടക്കുന്നതിനെ കൊണ്ട് അതിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് ലൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് രാത്രി വീഡിയോ എടുക്കാനും പറ്റില്ല, രാവിലെ തന്നെ വീഡിയോ എടുക്കണം. അപ്പോൾ ഫസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ 2 in 1 eyebrow and eyeliner, മറ്റേ എന്താ പറയുക, ഐബ്രോ ആൻഡ് ഐലൈനർ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഐലൈനർ ജെല്ല് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ റിവ്യൂ ഒക്കെ ഒന്ന് നോക്കിയപ്പോൾ വലിയ പ്രശ്നമില്ല, അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ അത്. അപ്പോൾ ഐലൈനർ ജെല്ലും പിന്നെ ഐബ്രോ പൗഡറും ആണെന്ന് തോന്നുന്നു. ഞാൻ കാണിക്കുന്നു. ഇങ്ങനെയാണ് വരുന്നത്. കാണുന്നുണ്ടോ? ഇങ്ങനെയാണ് സംഭവം വന്നേക്കുന്നത്. നല്ല ക്യൂട്ട് പാക്കേജ് അല്ലേ? അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതാണ് സംഭവം. ഇത് ഐബ്രോ പൗഡറാണ് കേട്ടോ. നല്ല ബ്ലാക്ക്. ഞാൻ ആ പിക്ചറിൽ കണ്ടപ്പോൾ ഒരു ആഷ് കളറൊക്കെയാണ്, അങ്ങനെ നോക്കിയിട്ട് വാങ്ങിയേനു കേട്ടോ. പക്ഷെ ഇത് കണ്ടപ്പോൾ നല്ല ബ്ലാക്ക് ആയിപ്പോയി. നമുക്ക് സ്മോക്കി I ഒക്കെ ചെയ്യാം, അല്ലാതെ ഐബ്രോ എഴുതുമ്പോൾ ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നും. പിന്നെ ഇതിൻ്റെ അടിയിലാണ് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇതാണ് ഐലൈനർ ജെല്ല് കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും വേണമെങ്കിൽ. അപ്പോൾ ഇത് ഐബ്രോ ജെൽ, ഐബ്രോ പൗഡർ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ആപ്ലിക്കേറ്ററും വരുന്നുണ്ട്. ഇതിങ്ങനെയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ബ്രഷും കൂടി വരുന്നുണ്ട്. ഇത് ഐബ്രോൻ്റെത്, ഇത് ഐലൈനർ അപ്ലൈ ചെയ്യാനുള്ളത് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ്. ഇത് ഞാൻ എന്താ പറയുക, എങ്ങനെയുണ്ട് എന്നുള്ള സംഭവം ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടിടാം കേട്ടോ. അപ്ലൈ ചെയ്തിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, ഞാൻ വീഡിയോ ഇടാം, ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ ഇടും. അപ്പോൾ അടുത്തത് വന്നിട്ട് ഈ ഒരു ക്ലെൻസറാണ്. ഇത് ഡെർമാക്കോഡ് സാധനമാണ്. ഇതിൽ 2% നയാസിനമൈഡ് അടങ്ങിയിട്ടുള്ള ഒരു ക്ലെൻസറാണിത്. കുറേ ആയി യൂസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഡെർമാക്കോടെ സിറം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും പോയി, അവരെന്നെ കളിപ്പിക്കാൻ തോന്നണം. അപ്പോൾ ഇത് കുറേ ആയി യൂസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഇത് ഓയിലി സ്കിന്നിന്, ഓയിലി കോമ്പിനേഷൻ സെൻസിറ്റീവ് സ്കിന്നിന് പറ്റിയ സാധനമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഇത് നോക്കി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാക്കേജ് ഞാൻ പൊട്ടിക്കാൻ പറ്റാത്തേ. അപ്പോൾ ഇതിൻ്റെ പാക്കേജ് ഞാൻ പൊട്ടിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇപ്പം വന്നിട്ടേ ഉള്ളൂ. അപ്പം തന്നെ ഒരു കെട്ടി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് സംഭവം, കാണുന്നുണ്ടോ? ഇതാണ് സംഭവം. അപ്പോൾ ഇതും വേണമെങ്കിൽ ഞാൻ യൂസ് ചെയ്തിട്ട് റിവ്യൂ വേണമെങ്കിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതെൻ്റെ ഒരു സ്കിൻ കെയർ റുട്ടീനിൽ ഉൾപ്പെടുത്താനുള്ളതാണ്. എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് വണ്ണ്. അപ്പോൾ ഈ പെട്ടിയിൽ ഇത്രയേ ഉള്ളൂ. വലിയൊരു പെട്ടി വെച്ചപ്പോൾ ഞാൻ വെച്ച് ഒരു കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടുണ്ടാവും. വിട്ടെ, ഇത് രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. അടുത്തത് ഈ ഒരു പെട്ടിയാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ഇത് ഓപ്പണം. അപ്പോൾ ഇതിലും ആകെ കുറച്ച് സാധനങ്ങൾ തന്നെയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഇതാ പൊട്ടാത്തെ, പൊട്ടുന്നില്ല. ഫസ്റ്റ് വണ്ണ് ഈ ഒരു കളർ കറക്റ്റർ.
കളർ കറക്ടറാണ്, ഇൻസൈറ്റിൻ്റെ കളർ കറക്ടറാണ് കേട്ടോ. കറക്ടർ ഉണ്ട്, കൺസീലർ ഉണ്ട്, കോണ്ടോർ ഉണ്ട്, എല്ലാം കൂടി ആയിട്ടുള്ളൊരു പാലറ്റാണ് കേട്ടോ അത്. അപ്പോൾ റേറ്റ് കുറഞ്ഞത് കണ്ടപ്പോൾ ഇതിൻ്റെ എല്ലാം റേറ്റ് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതൊക്കെ ഭയങ്കര മെനക്കേടായതുകൊണ്ടാണ് കൊടുക്കാത്തത്. ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ ലിങ്കോ കാര്യങ്ങളോ അങ്ങനെ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ സംഭവം അതാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇത് കളർ കറക്ടർ, കോണ്ടൂർ, കൺസീലർ അങ്ങനെയായിട്ട് ഈ ഒരു കുട്ടി പാലറ്റ്. ഇത് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. എല്ലാം കൂടി ഒന്നിൽ വരുമ്പോൾ നല്ലതാണെന്ന് തോന്നി. ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. കറക്ടർ മാത്രമായിട്ടൊന്നുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അത് തീർന്നു പോയി. അങ്ങനെ കറക്ടർ മാത്രമായിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ റേറ്റ് കുറവുമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അത് യൂസാക്കിയിട്ട് റിവ്യൂ വേണമെങ്കിൽ എല്ലാത്തിൻ്റെയും ഞാനിടാം കേട്ടോ. വലിയ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാത്തിൻ്റെ റിവ്യൂ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇതാണ് ലാസ്റ്റ് വണ്ണ്. ഇതിൻ്റെ അകത്ത് ഡോട്ട് ആൻഡ് കീയുടെ സിറമാണ് കേട്ടോ. ഇത് ഞാൻ കുറേ ആയി യൂസ് ചെയ്യണമെന്ന് വിചാരിക്കണു. ഞാൻ പറഞ്ഞല്ലോ ഡെർമാക്കോയുടെ സിറമായിരുന്നു യൂസ് ചെയ്തത്. അപ്പോൾ ഇത് നോക്കിയപ്പോൾ കുറച്ച് അടിപൊളി റിവ്യൂ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോഴാണ് അത് സാധിച്ചത്. അപ്പോൾ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. നല്ല പാക്കേജിങ് അല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ്, ഇത് ഡോട്ട് ആൻഡ് കീയുടെ 5% നയാസിനമൈഡ് സിറമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേ റിവ്യൂ കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഇത് യൂസ് ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ആക്കിയിട്ടും ഞാൻ റിവ്യൂ പറയുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ എനിക്ക് കിട്ടിയതാണ് ഈ ഒരു കുഞ്ഞി ട്യൂബിൽ ഡോട്ട് ആൻഡ് കീയുടെ ഫേസ് വാഷ് കേട്ടോ. എൻ്റെ ഒറ്റ യൂസിൽ തന്നെ ഈ ഒരു സംഭവം തീരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിച്ചേക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.